റോസ് സെയിൽ ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ റോസിനെക്കുറിച്ച് മാത്രം സംസാരിക്കുകയും റോസിൻ്റെ കെയറിങ്, ടിപ്സ് എന്നിവയെക്കുറിച്ചെല്ലാം പറഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു ചാനലായി നമ്മുടെ ചാനൽ മാറിയിരുന്നു. എന്നാൽ ഈ പുതിയ ചാനലിൽ റോസ് അല്ലാതെ മറ്റെല്ലാ ചെടികളെയും കുറിച്ചും പ്രതിപാദിക്കുകയും അതിനെക്കുറിച്ച് എനിക്കറിവുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യണം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് നമുക്ക് കുറച്ച് നിത്യകല്യാണി വിശേഷങ്ങൾ പറയാം. നിത്യകല്യാണി എന്ന് പറയുമ്പോൾ നമുക്ക് ചിലർക്കെല്ലാം അറിയാൻ പറ്റും. ഈ അടുത്ത സമയത്തായിട്ടൊരു വഴിക്ക് പോകുന്ന വഴിയരികിൽ ഒരു റോഡ് സൈഡിൽ ഒരു ഗാർഡൻ്റെ മുന്നിലായിട്ട് കുറച്ച് vinca റോസുകൾ സെയിലിനായിട്ട് നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന vinca റോസ് എല്ലാം നമ്മുടെ പഴയ വീഡിയോസിലെല്ലാം, പഴയ ചാനലിലെ വീഡിയോസിലെല്ലാം കാണാൻ പറ്റും. അതെല്ലാം നശിച്ചു പോവുകയാണ്. മഴയ്ക്ക് ശേഷം അതെല്ലാം നശിച്ചു പോവുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ആദ്യം തൊട്ടൊന്നുകൂടെ കളക്ട് ചെയ്ത് വരണം എന്നിങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഒരു കാഴ്ച കണ്ടത്. അപ്പോൾ തന്നെ അവിടെ വണ്ടി നിർത്തുകയും അവിടെ ഇരുന്ന എല്ലാം ഞാൻ വാരിയെടുക്കുകയും ചെയ്തു. നമുക്ക് ആ ചെടികളൊന്ന് കണ്ടിട്ട് വരാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വസന്തമാണ് ഞാൻ അവിടെ നിന്നെല്ലാം വാരിയെടുത്ത് ഓടി വന്നത്. കുറേ ദിവസം ഞാൻ ഇവിടെ തന്നെ വെച്ചിരുന്നു. അതിനെന്തെങ്കിലും ചേഞ്ച് വരുന്നുണ്ടോ, ഇവിടുത്തെ വെയിലത് ഓവർകം ചെയ്യുന്നുണ്ടോ എന്നെല്ലാം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൽ ഒരെണ്ണം മാത്രം ഞാൻ ആദ്യം റിപ്പോർട്ട് ചെയ്ത് നോക്കി. അപ്പോൾ അത് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അതിപ്പോൾ പുതിയ മൊട്ടുമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കരുതി എല്ലാം റിപ്പോർട്ട് ചെയ്യാമെന്ന്. അതിൻ്റെ കവറുകൾ ഓരോന്നായി അഴിച്ചെടുക്കുമ്പോൾ നിറയും വേരുകളാണ്. ഒരു മണ്ണ് പോലും, കുറച്ച് മണ്ണ് പോലും കളയേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഞാൻ ആ ചട്ടിയിൽ നിരത്തി വെച്ചിരിക്കുന്ന മണ്ണ് വളരെ കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. അതല്ലെങ്കിൽ കുറച്ചും കൂടി വലിയ ചട്ടി എടുക്കാമായിരുന്നു എന്നും തോന്നി. പക്ഷേ ഇനിയിപ്പോൾ ഇത്രയും ചെയ്തു വന്ന സ്ഥിതിക്ക് ഇതിൽ തന്നെ നടാമെന്ന് വിചാരിച്ച് കുറച്ച് മണ്ണെല്ലാം ഇളക്കി മാറ്റിയിട്ട് വേര് അനക്കമൊന്നും വരാതെ തന്നെ പുതിയ ചട്ടിയിലേക്ക് വെച്ചു. പിന്നെ കുറച്ച് മണ്ണ് വെച്ച് അതിനെ ഇങ്ങനെ സെറ്റാക്കി നട്ടു വെച്ചു. അങ്ങനെ എല്ലാം നട്ടു വെച്ചു. ആ ചെടികളെല്ലാം വന്നത് തന്നെ എല്ലാം നല്ല മണ്ണിലായിരുന്നു. ചരലോട് കൂടിയ മണ്ണായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് വേരോട്ടം ഉള്ള ചെടികളായിരുന്നു. ഹെൽത്തി പ്ലാന്റ്സ് ആയിരുന്നു. ഇത് ബർഗണ്ടി കളർ vinca റോസാണ്. ഇനി നമുക്കതിനെ കുറച്ച് വെള്ളം കൊടുക്കാം. വാട്ടറിങ് ഒരു ഇമ്പോർട്ടൻ്റ് ആണല്ലോ. നട്ടാൽ നനയ്ക്കണമെന്നാണ് പഴമൊഴി. അപ്പോൾ കുറച്ചൊരു ചെറിയ രീതിയിൽ കുറച്ച് സാഫും കൂടി ഒഴിച്ച് ഇട്ട് ഞാൻ ആ വെള്ളം മിക്സ് ചെയ്തു. അതേപോലെ ബക്കറ്റിൽ നിറയെ വെള്ളമെടുത്തു. ഇനി നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. നല്ല ഭംഗിയായിട്ടുണ്ട് എല്ലാം കൂടി ഇങ്ങനെ നട്ട് വെച്ചത് കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ കുറച്ച് വെള്ളമെല്ലാം കൊടുത്തു. നമ്മുടെ മണ്ണെന്ന് പറയുന്നത്, ഞാൻ പോട്ടി മിക്സിനെ കുറിച്ച് പറഞ്ഞില്ല, മണ്ണ് മണലും മാത്രമാണ് ഞാൻ മിക്സ് ചെയ്തിരുന്നത്. വളങ്ങളൊന്നും തന്നെ ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെള്ളം വലിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അതാണല്ലോ കാണുമ്പോൾ ഒരു സന്തോഷം. വെള്ളം കെട്ടി നിൽക്കാത്ത മണ്ണാണ് എല്ലാ ചെടികൾക്കും നല്ലത്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വെള്ളം കൊടുത്തു, എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്ഡേഷൻസുമായിട്ട് ഇനിയും കാണാം.